ഈ രോഗം മാറ്റാൻ വേണ്ടി ചികിത്സ നടത്തുന്നതിന് മുമ്പായിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിച്ചതായ പോയിന്റുകൾ നിങ്ങൾ മറക്കരുത്. എൻ്റെ ഓർമ്മയിൽ വരുന്നുണ്ട്. ഒന്നാമതായി ആരോഗ്യം നിലനിർത്തണം എന്നത് ഇസ്ലാമിന്റെ പ്രധാന ഘടകമാണ്, അല്ലേ? ആരോഗ്യം നിലനിർത്തേണ്ടത് എന്തിനു വേണ്ടിയാണ്? ആരോഗ്യമില്ലെങ്കിൽ നിനക്ക് ജോലി ചെയ്യാൻ സാധിക്കുമോ? ആരോഗ്യമില്ലെങ്കിൽ നിനക്ക് നമസ്കരിക്കാൻ സാധിക്കുമോ? ആരോഗ്യമില്ലെങ്കിൽ നിനക്ക് നോമ്പ് പിടിക്കാൻ സാധിക്കുമോ? ആരോഗ്യമില്ലെങ്കിൽ നിനക്ക് ബന്ധം പുലർത്താൻ സാധിക്കുമോ? ആരോഗ്യമില്ലെങ്കിൽ നിന്റെ കുട്ടികളെ വളർത്തേണ്ടതുപോലെ വളർത്താൻ സാധിക്കുമോ? ആരോഗ്യമില്ലെങ്കിൽ നിനക്ക് അള്ളാഹിനെ പ്രീതിപ്പെടുത്തുന്ന ശൈലിയിലുള്ള ജീവിതം ജീവിക്കാൻ നിനക്ക് സാധിക്കുമോ? ഏത് രൂപത്തിൽ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ആരോഗ്യമില്ലാതെ നമുക്ക് ജീവിക്കേണ്ടതുപോലെ ജീവിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഒരാൾ ആരോഗ്യമെന്ന അനുഗ്രഹത്തെ മനസ്സിലാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ സദാ പറയാറുണ്ട്, അവനൊന്ന് ഹോസ്പിറ്റൽ സന്ദർശിക്കട്ടെ. വെറുതെ വെറുതെ നിന്റെ രോഗി തന്നെ ഉണ്ടാവേണ്ടതില്ല. വെറുതെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുക, ഒരാഴ്ചയിലൊരു പ്രാവശ്യം, ഒരു മാസത്തിലൊരു പ്രാവശ്യം. എന്നിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നിട്ട് ഓപ്പറേഷൻ നടത്തിയും കൊണ്ട് പുറത്ത് കൊണ്ടുപോകുന്നതായ, അല്ലെങ്കിൽ മരിക്കാൻ കിടക്കുന്നവരായ, അല്ലെങ്കിൽ ശ്വാസം കഴിക്കാതെ പ്രയാസപ്പെടുന്നവരായ, അല്ലെങ്കിൽ കിഡ്നിയില്ലാത്തത് കൊണ്ട് കിഡ്നി കഴിക്കൊണ്ടേയിരിക്കുന്നവരായ ആ രൂപത്തിലുള്ള പല രോഗികളെ അവൻ കാണട്ടെ. എന്നിട്ട് അവൻ അള്ളാഹു ചെയ്തതായ അനുഗ്രഹത്തെ അവൻ അറിയട്ടെ, അള്ളാഹു ചെയ്തതായ ആ അനുഗ്രഹത്തെ അവൻ സ്മരിക്കട്ടെ. എന്നിട്ട് അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കാൻ അവനെ അത് പ്രേരിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് ഞാൻ പറയാറുണ്ട്. അതുകൊണ്ട് ഒന്നാമതായിട്ട് നാം മനസ്സിലാക്കേണ്ടത് മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഒന്ന്, ഹിഫ്ദുസ് സിഹ, ആരോഗ്യത്തെ സംരക്ഷിക്കുക. ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ കേട്ടു എന്ത്? റമദാൻ മാസത്തിൽ നിങ്ങൾ യാത്രയിലാണെങ്കിൽ പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യേണ്ടതില്ല? നോമ്പ് പിടിക്കണം. ഓർമ്മയുണ്ടല്ലോ, മറക്കരുത്. അതുപോലെ തന്നെ റമദാൻ നിങ്ങൾ യാത്ര ചെയ്യുന്ന വേളയിൽ നിങ്ങൾക്ക് ചൂടാക്കാൻ, വെള്ളം ചൂട് പിടിപ്പിക്കാൻ, ചൂടാക്കാനോ ചൂടുള്ള വെള്ളം കരഗതമാക്കാനോ ചാൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതില്ല? നിങ്ങൾക്ക് രോഗം പിടിപെടുമെന്ന് തോന്നുകയാണെങ്കിൽ കുളി നിർബന്ധമുണ്ട്, അല്ലെങ്കിൽ ഒതു എടുക്കേണ്ടതുണ്ട്. തണുത്ത് ഐസായ വെള്ളമല്ലാതെ ഇല്ല. രോഗം ഉള്ള വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് രോഗം വർദ്ധിക്കാതിരിക്കുവാനോ അല്ലെങ്കിൽ അത് കാരണത്താൽ രോഗം പിടിപെടാതിരിക്കാനോ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? തേമം ചെയ്യാം. എന്താണ് ഇതിന്റെ പിന്നിലുള്ള രഹസ്യം? ആരോഗ്യ സംരക്ഷണം എന്നതാണ് നാം പഠിച്ചു. അത് ആരോഗ്യ സംരക്ഷണം എന്ന് പറയുമ്പോൾ ആരോഗ്യം ഉണ്ടാവേണ്ടതുണ്ട്. അൽ മുഅ്മിനുൽ ഖവിയ്യു, ശക്തിയുള്ള മുഅ്മിൻ, അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളാണ്. ആരേക്കാൾ? ശേഷികെട്ട മുഅ്മിനേക്കാൾ.
അപ്പോൾ ഒരാളുടെ പ്രവർത്തനം കൊണ്ടല്ല ശേഷിക്കേട് വന്നത്, അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ രോഗം കാരണത്താൽ ശേഷിക്കേട് വന്നതാണ്. അങ്ങനെയുള്ള ആൾ ഈ ഹദീസ് കേൾക്കുമ്പോൾ എന്താ അള്ളാഹ് എന്നോട് ചൊടിയോ എന്ന് വിചാരിക്കാതിരിക്കാൻ വേണ്ടി റസൂൽ പറയുന്നു, ഫീ കുല്ലിൻ ഖൈർ. എല്ലാവരും മുഅ്മിനാണെങ്കിൽ സത്യവിശ്വാസി എപ്പോഴും നന്മയിൽ തന്നെയാണ്. സത്യവിശ്വാസി രോഗിയാണെങ്കിലും ശേഷികെട്ട ആളാണെങ്കിലും അവൻ നന്മയിൽ തന്നെയാണ്. ആ നന്മയുള്ളവരിൽ തന്നെ ഏറ്റവും നല്ലവർ, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവർ ആരാണ്? അള്ളാഹ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അള്ളാഹ്ക്ക് വേണ്ടി എത്തിക്കുന്ന, അള്ളാഹ്ക്ക് വേണ്ടി ഹിജ്റ പോകുന്ന, അള്ളാഹ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന, അള്ളാഹ്ക്ക് വേണ്ടി മത്സരിക്കുന്ന, അള്ളാഹ്ക്ക് വേണ്ടി ഉറക്കൊഴിയുന്ന, അതിനൊക്കെ എന്ത് വേണം? ആരോഗ്യം വേണം. ആരോഗ്യം വേണം, തടിക്ക് താക്കത്ത് വേണം, ശക്തി വേണം. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. എന്തുകൊണ്ട്? മുഅ്മിൻ സത്യവിശ്വാസിയാകുമ്പോൾ ശക്തിയുള്ള മുഅ്മിനാണെങ്കിൽ അവൻ അത് എന്തിനു വേണ്ടി ഉപയോഗിക്കും? അള്ളാഹുവിന്റെ ആരാധനയ്ക്ക് വേണ്ടി, അള്ളാഹിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കും. അപ്പോൾ അവൻ ആരായി? അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ആളായി മാറി. അതാണ് അതിന്റെ അർത്ഥം എന്ന്. സഹോദരന്മാരെ, സഹോദരികളെ, രണ്ടാമത്തത് കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതാണ്. ഇന്നത്തെ വിശദീകരണം കഴിഞ്ഞ ക്ലാസ്സിൽ നടന്നിട്ടില്ല. അൽ ഹിമ്യ അല്ലെങ്കിൽ അൽ വിഖായ. അൽ വിഖായ അറബിയിൽ പറയും, അത് പറഞ്ഞിട്ടില്ല കഴിഞ്ഞ. അൽ വിഖായ ഖൈറു മിനൽ ഇലാജ്, അല്ലേ? മരുന്നെടുക്കുന്നതിനേക്കാളും ഉത്തമം രോഗം പിടിപെടാതിരിക്കാൻ വേണ്ടി പ്രതിരോധ വകുപ്പുകൾ കാലേ കൂട്ടി കണ്ടെത്തുക. മനസ്സിലായോ? പ്രതിരോധ വകുപ്പുകൾ രോഗം പിടിപെടാതിരിക്കാൻ വേണ്ടി. അതെ, എന്നെ സംബന്ധിച്ചിടത്തോളം തണുപ്പ് കാലം വന്നു കഴിഞ്ഞാൽ സോക്സ് ഒഴിവാക്കാൻ പറ്റില്ല. സോക്സ് ഒഴിവാക്കിയാൽ ഉടനെ ഞാൻ തുമ്മാൻ ആരംഭിക്കും. പിന്നെ അത് എന്തിലേക്ക് മാറും? ജലദോഷമായി മാറും. അപ്പോൾ മാറ്റണ്ട, ഒതുവിനു വേണ്ടി മാത്രമാണ് ഞാൻ സോക്സ് ഒഴിവാക്കുക. ഞാൻ ഉദാഹരണം പറയാം. അതുപോലെ നിങ്ങൾക്കും അനുഭവങ്ങളുണ്ടായിരിക്കാം. നിങ്ങൾ കോട്ട് ഒഴിവാക്കാൻ പറ്റില്ല ഒരിക്കും. തണുപ്പുള്ള സമയത്ത് കോട്ട് ഒഴിവാക്കിയാൽ ഉടൻ എന്ത് വരും? പനി വരും. അപ്പോൾ എന്ത് വേണം? കോട്ട്. അള്ളാഹു തന്ന അനുഗ്രഹം, കാശ് കൂടെ ഉണ്ടെങ്കിൽ കോട്ട് വാങ്ങുക, എന്നിട്ട് കോട്ട് ധരിക്കുക. അതാണ് പ്രതിരോധ വകുപ്പുണ്ടാക്കുക. എന്ത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി? രോഗം സംഭവിക്കാതിരിക്കാൻ വേണ്ടി. അതിന്റെ പേരാണ് എന്ത്? വിഖായ. മനസ്സിലായില്ലേ? അതിന് റസൂൽ പഠിപ്പിച്ച ശൈലി എന്താണ്? തീറ്റ അനിവാര്യമാണ്. പക്ഷെ ബിഹസ്ബി ബിനി ആദമ ലുഖൈമാതിൻ യുഖിംന സുൽബഹ, ആദമിന്റെ സന്തതികൾക്ക് മതി അവന്റെ മുതുവിനെ നിലനിർത്താൻ, അവൻ വീണു പോകാതിരിക്കാൻ, അവൻ ആരോഗ്യം നൽകാൻ ആവശ്യമുള്ള പിടികൾ മതി തീറ്റ. 3 പ്രാവശ്യം 4 പ്രാവശ്യം തന്നു കഴിഞ്ഞാൽ നാം ഈ ജോലി ഉണ്ടെങ്കിൽ കഫീലിപ്പോടെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും, അടികൊള്ളും അല്ലെങ്കിൽ കാശ് കുറയുന്നൊക്കെ പേടിച്ചിട്ട് ശനിവിച്ചാക്കി മാറ്റാന്നല്ലാതെ നല്ല ഉച്ചക്കുള്ള രാത്രികളെ ഡിന്നറിനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് തീറ്റ അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ. അതല്ല റസൂൽ പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് മതി, നിങ്ങളുടെ സുൽബ് നിലനിർത്താനുള്ളത് മതി. എത്ര ഇത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാനും നിങ്ങളും വീഴ്ച വരുത്തുന്ന കാര്യമാണെങ്കിലും പഠിക്കൽ നല്ലതാണ്. ഇത് തീറ്റ എത്ര കുറഞ്ഞു അത്ര രോഗം കുറയും. തീറ്റ എത്ര കുറഞ്ഞു അത്ര രോഗം കുറയും.
പള്ള രോഗങ്ങളുടെ തലയാണ്. രോഗമുണ്ടാവാനുള്ള കാരണം പള്ളയാണ്. ഓർമ്മയിൽ വരുന്നില്ല പദം, അറബി പദം, അത് ഹദീസല്ല കേട്ടാ, അതുകൊണ്ടാണ് ഓർമ്മയിൽ വരാത്ത. ഹദീസല്ല, പഴമൊഴിയാണ്. അതേസമയത്ത് ഹിമായ നടക്കുക, വിഖായത്ത് നടത്തുക, പ്രതിരോധ വകുപ്പുണ്ടാക്കുക, തിന്നേണ്ടത് തിന്നുക, തിന്നേണ്ട സമയത്ത് തിന്നുക, തിന്നൽ വർദ്ധിക്കാതിരിക്കുക എന്നീ കാര്യങ്ങൾ സംരക്ഷണം ഉണ്ടാവുക എന്നത് അതാണ് രോഗങ്ങൾ മാറാനുള്ളതായ പ്രധാന ഭാഗം എന്നാണ്. അതെ, അതുകൊണ്ട് റസൂൽ പറയുന്നു, ബിഹസ്ബി ഇബ്നി ആദമ ലുഖൈമാതിൻ യുഖിംന സുൽബ ഫഇൻ കാന ലാ ബുദ്ദ ഫാഇല. ഇനി അവന് റസൂല് പറഞ്ഞതുപോലെ അല്പം തിന്നാൽ പോരാ, കുറച്ച് കൂടുതൽ തിന്നണമെന്ന് പൂതിയുണ്ടെങ്കിൽ റസൂല് പറയുകയാണ് ഫസുലുസുല്ലി തആമിഹി, അവന്റെ പള്ളയെ മൂന്ന് ഭാഗമാക്കി അവൻ ഡിവൈഡ് ചെയ്യട്ടെ. ഒരു ഭാഗം അവൻ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കട്ടെ, രണ്ടാമത്തെ ഭാഗം അവൻ വെള്ളത്തിന് ഉപയോഗിക്കട്ടെ, മൂന്നാമത്തെ ഭാഗം അവൻ ശ്വാസം കഴിക്കാൻ ഫ്രീ ആക്കി വിടട്ടെ. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ട ഹദീസാണത്. ഇതെന്തിനാ ഇപ്പോൾ പറഞ്ഞു? ഹിമ്യ രണ്ടാമത്തതാണ്, ശരീരത്തിൽ രോഗം ബാധിക്കാതിരിക്കാൻ വേണ്ടി ഖുർആൻ ഇസ്ലാം കൽപ്പിക്കുന്ന സംരക്ഷണത്തിന്റെ മറ്റൊരു ഭാഗം എന്നതാണ്. മൂന്നാമത്തത് ഇസ്തിഫ്റാഗ് അൽ മവാദ് അൽ ഫാസിദ. ശരീരത്തിൽ ഫാസിദത്തായ പല സാധനങ്ങളുണ്ട്, അത് ഒഴിവാക്കേണ്ട സമയത്ത് ഒഴിവായിക്കൊണ്ടേയിരിക്കുക, അതിൽ നിന്നിട്ട് മുക്തനാവുക. അപ്പോൾ എന്ത് സംഭവിക്കും? രോഗത്തിൽ നിന്നിട്ട് മുക്തനാവാൻ സാധിക്കും, രോഗത്തിൽ രക്ഷപ്പെടാൻ സാധിക്കും. തുമ്പേണ്ട സമയത്ത് തുമ്പിയില്ലെങ്കിൽ നമുക്ക് ബേജാറ് വരുന്നല്ലേ? അതൊരു സാധനമാണ്. തുമ്പണം, തുമ്പൽ വന്നു കഴിഞ്ഞാൽ അല്ലേ? തുമ്പിയില്ലെങ്കിൽ വലിയ വലിയ ബേജാറല്ലേ? ആ എന്നതുപോലെ അതുപോലെ തന്നെ മൂത്രം ഉണ്ടായാൽ പോകണം. നേരെ മറിച്ച് മൂത്രം പോകാതിരിക്കുന്ന രൂപത്തിലുള്ള രോഗം ബാധിക്കുന്നവരെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക. മൂത്രം പോകുന്നില്ല, എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹം, അള്ളാഹുവിന്റെ അനുഗ്രഹം മനസ്സിലാക്കാൻ അത് മാത്രം മതി. മൂത്രം പുറത്തു പോകുന്നില്ല, യന്ത്രം ഉപയോഗിക്കേണ്ടി വരുന്നു പോകണമെങ്കിൽ. അങ്ങനെയുള്ള രോഗികളില്ലേ? അപ്പോൾ മൂത്രം പോകേണ്ടതുപോലെ പോകേണ്ട സമയത്ത് പോയിക്കൊണ്ടേയിരിക്കണം, കാഷ്ടം പോകേണ്ടതുപോലെ പോകേണ്ട സമയത്ത് പോയിക്കൊണ്ടേയിരിക്കണം. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഒരാൾക്ക് മൂത്രിക്കാൻ മുട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ കാഷ്ടിക്കാൻ മുട്ടുന്ന സമയത്ത്, മൂത്രിക്കാൻ എടുത്ത സമയത്ത് അദ്ദേഹം പള്ളിയിലേക്ക് ജമാഅത്തിന് പോകാൻ പാടില്ല. അതാണ് ആദ്യം ചെയ്യേണ്ടത്. കാരണം അവന്റെ നമസ്കാരത്തിൽ ഖുശൂഉ ഖുദൂഉ ഭക്തിയോ ഉണ്ടാകുന്നതല്ല. മനസ്സിലായില്ലേ? നമ്മൾ പറഞ്ഞറിയിക്കേണ്ടതല്ലേ, നമുക്കറിയുന്നതാണ്. അതുകൊണ്ടാണ് അതൊക്കെ ക്ലിയർ ആക്കിയിട്ടായിരിക്കും എവിടേക്ക് പോകേണ്ടത്? അള്ളാഹുവിന്റെ ഹദ്റത്തിൽ നിൽക്കേണ്ടത്. അൽഹംദുലില്ലാ പറയുമ്പോൾ അർത്ഥം ഉൾക്കൊണ്ട് പറയാൻ അത് സഹായകമാകും. അതേസമയത്ത് മൂത്തിരിക്കാനോ കാഷ്ടിക്കാനോ ഉള്ള സമയത്താണ് ഒരാളത് ചെയ്യുന്നതെങ്കിൽ അത് സംഭവിക്കൂല.
അപ്പോൾ ഇങ്ങനെയുള്ള വെടക്കായ കാര്യങ്ങൾ നീക്കം ചെയ്യുമ്പോൾ രോഗത്തിൽ നിന്നിട്ട് മോചനം നേടാൻ സാധിക്കുന്നു. അത് ഇസ്ലാം കൽപ്പിച്ച ഭാഗമാണ്. അതുപോലെ തന്നെ ചോര ശരീരത്തിൽ കെട്ടി നിൽക്കുകയാണെങ്കിൽ, അത് പ്രത്യേകിച്ച് വെടക്ക് ചോരയാണെങ്കിൽ, അത് വ്രണത്തിലൂടെ പ്രകടമാവുകയാണെങ്കിൽ, അത് വേറെ ഏതെങ്കിലും രൂപത്തിൽ പ്രകടമാവുകയാണെങ്കിൽ, അവകളെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഓപ്പറേഷനിലൂടെ എടുത്ത് ശുദ്ധീകരിക്കേണ്ടി വരുന്നു. പണ്ടുള്ള കാലഘട്ടങ്ങളിൽ ചെയ്തതായ വേറൊരു രൂപമുണ്ട്. അതെന്താണ്? അൽ ഹിജാമ വൽ ഫസ്ദ്. അൽ ഹിജാമ വൽ ഫസ്ദ്. ഇന്നും അത് ചെയ്യാവുന്നതാണ്, ഖിയാമത്ത് നാൾ വരെ ചെയ്യാവുന്നതാണ്. ശരീരത്തിലുള്ളതായ കേടായ ചോരകളെ പുറത്തെടുക്കുമ്പോൾ വെറും ആ ഭാഗത്തിലുള്ളതായ ചോര മാത്രമല്ല ശുദ്ധീകരിക്കുന്നത്, ശരീരത്തിന് ആ സകലമത് മറ്റു പല രോഗങ്ങളിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ അത് സഹായകമാകുന്നു. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്? കൊമ്പ് വെച്ചിട്ടുണ്ട്. കൊമ്പ് വെച്ചിട്ടുണ്ട്. കൊത്തിക്കുക, കൊമ്പ് വെക്കുക എന്നാണ് നമ്മുടെ ഭാഷയിൽ പറയുക, അല്ലേ? കൊമ്പ് കേട്ടിട്ടില്ലേ? ആ ഇവിടെയുണ്ട്, അതിന് ഹോസ്പിറ്റലുണ്ട്. ഇവിടെ കൊമ്പ് വെക്കാനുള്ള ഹോസ്പിറ്റലുണ്ട് ഉണ്ട് ഇവിടെ, ഗവൺമെന്റ് അംഗീകരിച്ചുകൊണ്ട് ഇല്ലേ? പലയിടങ്ങളിലുണ്ട് മദീനയിൽ തന്നെ. ആ സഹീഹും ഹസനും ലൈഫുമായ 50ഓളം ഹദീസുകൾ കൊമ്പ് വെക്കുക എന്ന വിഷയത്തെക്കുറിച്ച് പരിശോധിച്ചാൽ കാണാവുന്നതാണ്. അത് നമ്മുടെ കൗമ ഒഴിവാക്കിയ സാധനമാണ്. ചില ആൾക്കാരൊക്കെ പറഞ്ഞ അത് അറബികൾക്ക് മാത്രമുള്ളതാണ് എന്നല്ല. അത് ഇത് ഇപ്പോൾ യൂറോപ്യൻ ഡോക്ടർമാരും അമേരിക്കൻ ഡോക്ടർമാരും പാശ്ചാത്യ ഡോക്ടർമാരും എല്ലാം അംഗീകരിച്ചു, അതിനെക്കുറിച്ച് റിസർച്ച് നടത്തി, പഠനം നടത്തി, എഴുതി അത് സ്വീകരിച്ചതായ ഒരു പച്ചപരമാർത്ഥമാണ്. അത് രോഗം ശുദ്ധീകരിക്കാൻ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചതായ ചോര ശുദ്ധീകരിക്കാൻ, ശരീരത്തിലുള്ള ചോര രോഗങ്ങൾ മാറാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും കൊമ്പ് വെച്ചിട്ടുണ്ട്. നബി ഹജ്ജിന് വേണ്ടി പോയ വേളയിൽ നബിയുടെ ഹജ്ജിൽ കാണാം, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വഴിമധ്യ വെച്ചിട്ട് നബിക്ക് വേദനയുണ്ടായി. ചില റിപ്പോർട്ടുകളിൽ തലവേദനയാണെന്നുണ്ട്, ചില റിപ്പോർട്ടുകളിൽ വേദന എന്നതാണ്. ഏതായാലും വേദന ഉണ്ടായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലിന്റെ മേൽഭാഗം എന്ത് ചെയ്തു? കൊമ്പ് വെപ്പിച്ചു. അവിടുന്ന് ചോര എടുത്തു, രോഗം മാറി, വേദന മാറി. അത് അതിൻ്റെ ആൾക്കാർക്ക് അതിനെ കുറിച്ച് അറിയുള്ളൂ കേട്ടാ. ചിലപ്പോൾ നീ വേദന ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞ് ആ ഡോക്ടറെ അടുത്ത് ഈ വിഷയത്തിൽ സ്പെഷ്യലിസ്റ്റായ ഡോക്ടറെ അടുത്ത് പോയാൽ അയാൾ അവിടുന്നല്ല ചോര എടുക്കുക, അയാൾ വേറെ സ്ഥലത്ത് നിന്നായിരിക്കും ചോര എടുക്കുക. അത് അവർക്ക് അതിനെക്കുറിച്ച് അറിയുള്ളൂ, നമ്മൾക്ക് അറിയില്ല. അതൊരു എൽമാണ്, അതൊരു 5-8 വർഷം മുമ്പ് ഈ സാധുവിനും നടുവിൽ വേദന ഉണ്ടായ കാലഘട്ടം പഴയ മുഖങ്ങൾക്കറിയാം. ആ സന്ദർഭത്തിൽ ഈ പറഞ്ഞ രണ്ടും ഞാൻ ഉപയോഗിച്ചു. കൊമ്പ് വെപ്പിക്കലും അതുപോലെ തന്നെ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞരമ്പിനെ, ആ കെട്ടി നിൽക്കുന്നതായ ഞരമ്പിനെ കട്ടി ചെയ്തിട്ട് അതിൽ നിന്ന് ചോര പുറത്തെടുക്കുക, അതാണ് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ. അതെ, ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഒരു അവസരത്തിൽ പറഞ്ഞു, ഞാൻ റസൂലുള്ളാഹിന്റെ സുന്നത്ത് നടപ്പാക്കാൻ വേണ്ടി തന്നെ ഒരു പ്രാവശ്യം കൊമ്പ് വെപ്പിച്ചു. എന്നിട്ട് എനിക്ക് ഹിജാമ നടത്തിയ വ്യക്തിക്ക് കാശും കൊടുത്തു. കാരണം ബുഖാരിയിൽ ഉണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു, അത് ഇമാം അഹ്മദ് ഹംബൽ പറയല്ല, ബുഖാരിയിലുണ്ട്. ഇമാം അഹ്മദ് ഹംബൽ ബുഖാരിക്ക് ശേഷമാണല്ലോ ഞാൻ പറയുന്നതാണ്. ബുഖാരിയിലുണ്ട് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? കൊമ്പ് വെപ്പിച്ചു ഒരു വ്യക്തിയെ കൊണ്ട്. എന്നിട്ട് അദ്ദേഹത്തിന് എന്ത് കൊടുത്തു? കാശ് കൊടുത്തു എന്ന്. അപ്പോൾ നമ്മുടെ വിഷയം എന്താണ്? ശരീരത്തിൽ നിന്നിട്ടുള്ളതായ അഴുക്കുകളെ ദൂരപ്പെടുത്തുക എന്നത് രോഗം വരാതിരിക്കാൻ വേണ്ടിയുള്ളൊരു ഭാഗമാണ്. അതിൽപ്പെട്ടത് തന്നെയാണ് ശരീരത്തിൽ ആവശ്യമില്ലാത്ത കാറ്റുകൾ ഉണ്ടാകുമ്പോൾ ആ കാറ്റുകൾ, വായു എന്നൊക്കെ നമ്മൾ പറയും അല്ലേ, വായുവിന് വേണ്ടി ഗുളിക ഒഴിക്കുന്നു, കഴിക്കുന്നു അല്ലേ, വായുവിന് വേണ്ടി മരുന്ന് കഴിക്കുന്നു, അതൊക്കെ നമ്മൾക്കറിയാവുന്നതാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത വായു ശരീരത്തിൽ കയറിക്കൂടിയാൽ അത് അപകടമാണ്. അത് ഒഴിവാക്കണമെന്നത് നമുക്ക് ഇസ്ലാം പ്രേരിപ്പിക്കുന്ന ഭാഗത്തിൽപ്പെട്ടതാണ്. അപ്രകാരം തന്നെ ഇന്ദ്രിയം ശരീരത്തിലുണ്ടാകുന്നത് നമുക്കറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് അള്ളാഹു അനുവദിച്ച രൂപത്തിൽ കല്യാണം കഴിച്ചുകൊണ്ടായിരിക്കണം അത് പുറത്തെടുക്കേണ്ടത് എന്ന് പഠിപ്പിച്ചതോടുകൂടി അള്ളാഹു തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. ശരീരത്തിൽ ആവശ്യമില്ലാത്തതായി മാറുമ്പോൾ ഉറങ്ങുന്ന ടൈമിൽ മനുഷ്യന് എന്തുണ്ടാകുന്നു? സ്ഖലനമുണ്ടാകുന്നു, അത് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത് രോഗം അതിലൂടെ ഇല്ലാതിരിക്കാൻ അനിവാര്യമാണ് എന്നതാണ് പഴയ പണ്ഡിതന്മാർ എഴുതിപ്പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഛർദിക്കുക എന്നത് ചിലപ്പോൾ ഛർദിച്ചാലേ തീരൂ. പള്ളയിൽ ആവശ്യമില്ലാത്ത കയറി കടന്നുകൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഛർദി ഉണ്ടാക്കി ഛർദിക്കേണ്ടി വരും. അതുകൊണ്ട് റമദാൻ മാസത്തിൽ ഉണ്ടാക്കി ഛർദിച്ചാൽ മാത്രമാണ് നോമ്പ് ഫസാദാവുക. സ്വയമായിട്ട് ഛർദി ഉണ്ടായാൽ നോമ്പ് ഫസാദാവുകയില്ല, നോമ്പ് ബാത്തിലാവുകയില്ല എന്ന് നാം പഠിച്ച ഭാഗമാണ് അല്ലേ? ഓർക്കുന്നില്ലേ? ആ റമദാൻ മാസത്തിൽ നാം അറിയാതെ നമ്മുടെ പള്ളക്ക് രോഗം പിടിച്ചു, എന്നിട്ട് ഛർദിച്ചു പോയി. എന്നാൽ നോമ്പ് പോകുമോ? ഇല്ല. എപ്പോഴാണ് നോമ്പ് പോവുക? നാം തൊള്ളയിൽ കൈയിട്ട് ഛർദിച്ചാലാണ്. അതുപോലെ തന്നെ ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം, ഇല്ലെങ്കിലോ അത് രോഗമായി മാറും. 3 ദിവസമോ 2 ദിവസമോ തുടർച്ചയായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ തലക്ക് വയറ്റ് കൂടിയില്ലേ, അല്ലേ? പിന്നെ നമുക്ക് മാനസിക രോഗം പിടിപെടുന്നവരോ പിടിപെട്ടവരോ അള്ളാഹു അങ്ങനെയുള്ള അപകടത്തിൽപ്പെട്ടവരെ സുഖപ്പെടുത്തട്ടെ, നമ്മെ ആരെയും പെടുത്താതിരിക്കട്ടെ. മാനസിക രോഗങ്ങൾ പിടിപെടുന്നതിന്റെ തുടക്കത്തിൽപ്പെട്ടതാണ് പലപ്പോഴും നാം കാണാറുള്ളത് ഉറക്കമില്ലാതിരിക്കുക എന്നത്.